നടൻ വിശാൽ വിവാഹിതനായി. വധു ശരത് കുമാറിന്റെ മകൾ വരലക്ഷ്മിയല്ല. വരലക്ഷ്മിയെ മഹാലക്ഷ്മിയാക്കി വിശാൽ കൊണ്ടുനടന്നത് ഏഴ് വർഷമാണ്. വരലക്ഷ്മിക്ക് വേണ്ടി അവളുടെ അപ്പനായ ശരത് കുമാറിനെ വരെ വിശാൽ വെല്ലുവിളിച്ചിരുന്നു. മകളെ ഞാൻ തന്നെ കെട്ടും, നീ കണ്ടോ എന്ന തരത്തിൽ. എന്നാൽ ശരത് കുമാർ മാത്രമല്ല, ഇവരെ അറിയുന്നവർ ലോകത്ത് എവിടെയെല്ലാമുണ്ടോ അവിടെയുള്ളവരെല്ലാം കണ്ടതാണ് വരലക്ഷ്മിയും വിശാലും തല്ലിപ്പിരിഞ്ഞത്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അച്ഛന്റെ വാക്കനുസരിക്കാത്തതിന് മകൾക്ക് കിട്ടിയ ശിക്ഷ അല്ലാതെന്തു പറയാൻ. ആ ബന്ധം വേർപെടുത്തിയ ഉടനെ വിശാൽ ഹൻസികയ്ക്ക് പുറകെ ചുറ്റിയെങ്കിലും ഒന്നും നടന്നില്ല. ഉടൻ ആൻഡ്രിയ ജെറാമിയുമായി അടുത്തു. വിശാലിന്റെ തുപ്പാരിവാലി എന്ന ചിത്രത്തിൽ രണ്ടു നായികമാരിൽ ഒരു നായിക ആൻഡ്രിയയായിരുന്നു. ഇപ്പോൾ ഒരു വിവാഹ ഫോട്ടോ പുറത്തെത്തിയിട്ടുണ്ട്, വിശാലിന്റെയും ആൻഡ്രിയയുടെയും. ഈ ഫോട്ടോയുടെ അടിക്കുറിപ്പ് താരങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്ന തരത്തിലാണ്. അതല്ല, മിഷ്കിൻ സംവിധാനം ചെയ്ത തുപ്പാരിവാലിയുടെ അവസാന ദിനം നടത്തിയ പൂജയിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ചിത്രമാണെന്നും കേൾക്കുന്നുണ്ട്. അതെത്ര ശരിയാണെന്നറിയില്ലെങ്കിലും ഒന്നറിയാം, വിശാലും ആൻഡ്രിയയും കടുത്ത പ്രണയത്തിലാണെന്ന്. ഇതിലും കടുകടുത്ത പ്രണയമായിരുന്നു വരലക്ഷ്മിയുമായി. എന്നിട്ടെന്തായി? ഈ വിവാഹ വാർത്ത സത്യമല്ലെങ്കിൽ കാത്തിരുന്നു കാണാം ആൻഡ്രിയയുടെ ഗതിയും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.